ഹായ് കൂട്ടുകാരെ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാൻ ഇന്നിവിടെ ഒരു വെറൈറ്റി പുട്ടുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് കഴിക്കാൻ വേറെ കറികളൊന്നും വേണ്ട, അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ പുട്ട്. കൊഞ്ച് പുട്ടുണ്ടാക്കാനായിട്ട് മുന്നൂറ് ഗ്രാം ക്ലീൻ ചെയ്ത കൊഞ്ചാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കാൽ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി ഇടാം. ഒരു കാൽ സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. ഉപ്പ് പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എല്ലാം നല്ലതായിട്ട് മിക്സ് ചെയ്തെടുത്തു. വലിയ കൊഞ്ചായതുകൊണ്ട് ഞാൻ പീസുകളാക്കിയാണ് ഇട്ടിരിക്കുന്നത്. ചെറുതെല്ലാം അതുപോലെ ഇട്ടിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് ആകുമ്പോൾ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാൻ ചൂടാകുമ്പോൾ നമുക്ക് ഫ്രൈക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം ആവശ്യത്തിന്. ചെമ്മീനിൽ ഉപ്പും മുളകുമൊക്കെ നല്ലതുപോലെ പിടിച്ചു. നമുക്കിനി ഇത് തിളച്ച എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. എല്ലാ കൊഞ്ചും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാ കൊഞ്ചും ഞാൻ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി ഇത് മൂക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഉള്ളിയെല്ലാം അരിഞ്ഞെടുക്കാം. കൊഞ്ചെല്ലാം ഫ്രൈ ആയി വരുന്നുണ്ട്. നമുക്കിതൊന്നെല്ലാം മറിച്ചിട്ട് കൊടുക്കാം. എല്ലാം മറിച്ചിട്ടു. നമുക്ക് മറു സൈഡും കൂടി വേവിച്ചെടുക്കാം. കൊഞ്ചെല്ലാം നല്ലതുപോലെ ഫ്രൈ ആയി. നമുക്കിതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റി വെക്കാം. കൊഞ്ചെല്ലാം കോരി മാറ്റി കോരി മാറ്റിയ പാനിലേക്ക് നമുക്ക് രണ്ട് വലിയ സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. മൂന്ന് പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതിടാം. നാലഞ്ച് കഷ്ണം വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഫ്രൈ ചെയ്തതിൻ്റെ ബാക്കി എണ്ണയിലാണ് ഈ ഉള്ളി വഴറ്റിയെടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഉള്ളി നല്ലതുപോലെ വരണ്ട് വരുമ്പോൾ അതിലേക്ക് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരര സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ നല്ലതുപോലെ ഇത് വഴറ്റിയെടുക്കാം. പച്ചമുളകൊക്കെ ചേർത്തത് കൊണ്ട് എരിവ് ആവശ്യത്തിനുണ്ടാകും. ഇത് കുറച്ച് സമയം നമുക്ക് പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. മുളക് പൊടിയുടെ പച്ചമണമൊക്കെ മാറി വഴണ്ടു വന്നു. ഇതിലേക്ക് നമുക്ക് ആദ്യമേ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന കൊഞ്ച് ഇതിൽ കൂടെ ഇട്ട് മിക്സ് ചെയ്യാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സായി. ഇത് കൊഞ്ച് പുട്ടവിക്കാനുള്ള മാവ് കുഴച്ച് വച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് പുട്ടവിക്കാം. ആദ്യം ആദ്യം കുറ്റിയിലേക്ക് വേവിച്ച് വച്ചിരിക്കുന്ന കൊഞ്ച് ഉള്ളി വഴറ്റിയത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് തേങ്ങ ഇടാം. തേങ്ങ ചുരണ്ടിയത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിന് മാവിടാം. കുറച്ച് മാവിട്ടിട്ട് വീണ്ടും നമുക്ക് കൊഞ്ച് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കതിൻ്റെ മുകളിൽ തേങ്ങ ഇടാം. കുറച്ച് തേങ്ങയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിൻ്റെ മുകളിലേക്ക് മാവ് ഇട്ട് കൊടുക്കാം. ഇത് പൊൻകതിർ പുട്ടുപൊടിയാണ്. ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചാണ് ഞാൻ കുഴച്ചെടുത്തത്. അതുകൊണ്ട് കുഴയ്ക്കാനൊന്നും പാടില്ല. ഇനി നമുക്ക് വീണ്ടും ഇതിലേക്ക് കൊഞ്ച് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. വീണ്ടും പുട്ടുപൊടി ഇടാം. ഇനി നമുക്കിത് ആവി കയറ്റാൻ പുട്ടുകുടത്തിലേക്ക് വെച്ച് കൊടുക്കാം. ആവി വരുമ്പോൾ നമുക്കിത് എടുക്കാം. പുട്ട് നല്ലതുപോലെ വെന്ത് വന്ന് നമുക്കിത് കുറ്റിയിൽ നിന്ന് നീക്കിയിടാം. ഇത് വളരെ ടേസ്റ്റുള്ള പുട്ടാണ്. ഇതിന് വേറെ കറികളൊന്നും വേണ്ട. കൊഞ്ചും മസാലയും എല്ലാമുള്ള വളരെ നല്ല പുട്ടാണിത്. ബാക്കി പുട്ട് കൂടി നമുക്കിതുപോലെ അവിച്ചെടുക്കാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും കൊഞ്ച് കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കഴിച്ചു നോക്കണം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.